ഫോൺ ചെയ്താലോ എന്ന് ആലോചിച്ചു, പിന്നെ നേരിട്ട് വരാമെന്ന് വെച്ചു.
ഇരിക്കാം.
പുലിയുടെ പുറത്ത് സവാരി ചെയ്യുന്ന ആളെ പോലെ എന്ന് പറയാറുണ്ട്. അർത്ഥം എന്താണെന്നറിയാവോ നിനക്ക്?
ജ്ഞാനം കുറച്ച് കുറവാണ്.
ഈ ജ്ഞാനം ഉണ്ടാവുന്നത് നന്ന്. കയറിയാ പിന്നെ ഇറങ്ങാൻ പറ്റില്ല, ഓടിച്ചുകൊണ്ടേയിരിക്കണം. അത് തന്നെ. ബോംബെ പാർട്ടികളുടെ മറ്റേ ബിസിനസ്സിൽ നീ ബന്ധപ്പെട്ടിട്ടുണ്ടോ? എനിക്ക് സത്യം അറിയണം.
കസ്റ്റംസ് വകുപ്പും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ മുതലാളി പാട്ടത്തിനെടുത്തോ?
മാനമര്യാദയ്ക്കുള്ള വല്ല ബിസിനസ്സും നോക്കിയിരിക്കുന്നതിന് പകരം അങ്ങനെ വല്ല ദുർബുദ്ധിയും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു വാണിംഗ് തരേണ്ടത് എന്റെ ചുമതലയാണ് എന്ന് കരുതിയാണ് ഞാൻ വന്നത്.
എനിക്കെന്താ കുറച്ച് കാശുണ്ടായാ പറ്റില്ലേ? സപ്പോസ് അങ്ങനെ ആണെന്ന് വെക്കുക, എന്താ കാശ് കഴിക്കുവോ?
അകത്തുള്ള ആ പെൺകുട്ടിയെ കഷ്ടപ്പെടുത്തരുത്. നരകത്തിലേക്ക് നീ എടുത്തു ചാടി കാശുണ്ടാക്കിയാലും എനിക്കൊന്നുമില്ല. പക്ഷെ കൂടെ അവളുണ്ട്, അത് മറന്നു പോവല്ലേ.
അവളുടെ കാര്യം നോക്കാൻ എനിക്കാരുടെ ഉപദേശം വേണ്ട. ഞങ്ങൾക്ക് രക്ഷിതാക്കളുണ്ട് വേറെ.
ഈ പാർട്ടികളെ ഒക്കെ എനിക്കറിയാം. ഒഴിഞ്ഞു മാറാൻ വല്ല വഴിയുണ്ടെങ്കിൽ മാറ്. ഒരു ജ്യേഷ്ഠനെ പോലെ പറഞ്ഞു തരുന്നു, തീ കൊണ്ടാണ് കളി. ഒന്നുമില്ലെങ്കിൽ കൈ ശുദ്ധമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മറന്നേക്ക്. പക്ഷെ പറയാതിരുന്നാൽ ഞാൻ ചെയ്യുന്നൊരു വലിയ തെറ്റായിരിക്കും. നിന്നോടല്ല, അവളോട്.
അവൾ അവളാണല്ലോ മുഖ്യം. കണക്ക് തെറ്റിയത് അവിടെയാണ്. ബിനാമി പാർട്ട്ണർഷിപ്പ് പോലെ ഒരു ബിനാമി കല്യാണവും നടത്തി അവളെ എന്നും കസ്റ്റഡിയിൽ നിർത്താമെന്ന് കരുതിയതായിരുന്നു അല്ലേ?
എടാ, എനിക്കവളെ വേണമെങ്കിൽ നിന്റെ എച്ചിൽ തിന്നണമായിരുന്നോ? നിന്റെ ദാഹമാണ്, മോഹമാണ്, സ്വപ്നമാണ്, പിന്നെന്തൊക്കെയോ മണ്ണാങ്കട്ടയാണെന്ന് ഏട്ടത്തി മുഖേന കെഞ്ചിയത് കേട്ട് അവളെ നിർബന്ധിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
അകത്തു പോ. കണക്ക് തീർക്കാൻ എനിക്കൊരവസരം തന്നിരിക്കുന്നു നിന്റെ സർവഗുണ സമ്പന്നൻ. ഇതെന്റെ വൈഫാണ് ജിത്തുബായ്. ബോംബെയിൽ വലിയ ബിസിനസ്സുള്ള ആളാ. പുലർച്ചയ്ക്ക് വന്നു.
ഇവിടെ
നേരെ ഇവിടേക്കാണ് വന്നത്. രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവും. ഇവിടെയാണ് താമസം.
ഇവിടെയോ? ഇവിടെ എന്തിന്? കാശുകാരല്ലേ, ഏതെങ്കിലും വലിയ ഹോട്ടലിൽ പോട്ടെ.
പതുക്കെ പറ, പോണെന്ന് പറയാൻ പറ്റില്ല. അയാളുടെ വീടായത്. ആ അധികാരത്തിലല്ല. അയാളുടെ പേരിൽ പഴയൊരു വാറണ്ട് ഉണ്ട് ഇപ്പോഴും നിലവിൽ. ഹോട്ടലിലാവുമ്പോ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാറണ്ടെന്ന് വെച്ചാൽ കൊലപ്പുള്ളിയാണോന്നൊന്നുമില്ല. അറിയോ? എന്തോ ഒരു വിദേശ പണത്തിന്റെ പഴയ കേസ്.
हेलो, मैं जीतू भाई बोल रहा हूँ। हाँ जल्दी लाइन देना। हाँ बोलो हसमुख भाई, एकदम सारू दुबई से कॉल आया। हाँ भाई माल नक्की आ जाएगा, क्यों फिक्र करता है। ए रामू, अरे बंदोबस्त तो कर देगा, ये अपना ही जगह है।
भाई कौन कस्टम वाले? नहीं नहीं, इस टाइम कुछ तकलीफ नहीं होगा।
ആ വന്നവരുടെ ഡ്രൈവറാണത്രേ. Malayalam ഒരക്ഷരം മിണ്ടണില്ല.
अरे उस कोली को बोलो मेरा गुस्सा बढ़ाने का नहीं। चार दो अवलाद तो मिलना ही चाहिए, गारंटी। ये पुलिस वाले का अपन नहीं डरने वाला है। अरे बीस लाख का माल है, अपन के धंधे के लिए ना है। अपना भी नाम जीतू भाई है। हाँ जल्दी।
മൂപ്പ,
ആ, ഇതാര് മുതലാളിയാ?
ഇതങ്ങോട്ടാ മൂപ്പ?
ദുബായിലേക്കാ.
ആ
ബെച്ചടി ബെച്ചടി കേറ്റാണെന്ന് കേൾക്കണുണ്ടല്ല. അല്ല, ഇതാരാന്ന് പറഞ്ഞില്ല.
വാ പറയാം, ചില കാര്യങ്ങളുണ്ട്.
हाँ वसीम भाई बोलो। ठीक है, ओके। अरे इंशाल्लाह पहुंच जाएंगे वसीम भाई। खुदा हाफिज। अड़ा सलीम, अड़ा सलीम, കാറിൽ നീ സിഗരറ്റ് അല്ലടാ. അടാ സലീം.
സലീമും ജഹാംഗീർ ഒന്നും ഇല്ലാന്ന് പറഞ്ഞേക്കും മീനാക്ഷിയമ്മേ. ഇയാള് പറഞ്ഞിട്ട് തന്നെയല്ലേ ആ ശേഖരൻ എവിടേക്കാ പോയത്? എന്താ മീനാക്ഷിയമ്മേ?
വെറുതെ ഇരുന്ന് ബോറടിക്കാൻ നമ്മൾ രണ്ടാളുമല്ലേ? അവര് വരാൻ ഒരുപാട് വൈകും. ചീട്ടറിയുമോ? ഒരു ടൈം പാസിന്.
അറിയില്ല.
കാശ് വെക്കാണ്ട് കളിക്കാം, പേടിക്കണ്ട. ഒരു ജോളിക്ക് ഇരിക്ക്, ഞാൻ പഠിപ്പിച്ചു തരാം.
വേണ്ട, എനിക്കിഷ്ടല്ല.
ഒക്കെ അറിയണ്ടേ? നിങ്ങൾ ബോംബെ വന്നിട്ടില്ലേ?
ഇല്ല,
രാജൻ വരുന്നുണ്ട്, കൂടെ വരുന്നു. അവിടെ നമ്മളുടെ ഗസ്റ്റ് ഹൗസിലെ നാല് മുറി എയർ കണ്ടീഷനാ, ഹോട്ടലൊന്നും വേണ്ട. ബോംബെ ഒക്കെ കാണണ്ടേ അല്ലേ?
വരാം.
അരെ ഏക് മിനിറ്റ് റോജി, ഒന്നില്ലെങ്കിൽ നമുക്ക് വർത്താനം പറഞ്ഞിരുന്നോടെ.
കടന്ന് പുറത്തു പോടോ. മീനാക്ഷിയമ്മേ, മീനാക്ഷിയമ്മേ.
എവിടെ പോവാന്? നമ്മുടെ വീട്ടിൽ നിന്ന് എവിടേക്കാ പോവാന്? ഒച്ചയും വിളിയൊന്നും കൂട്ടണ്ട. മുന്തിയ മീൻ തെരഞ്ഞു പോയിട്ടുണ്ട് ആ തള്ള. നൂറ് റുപ്യയും കൊടുത്തിട്ടുണ്ട്.
നേരത്തെ വല്ലതും കഴിച്ചു കിടക്കൂ. Don't worry, എല്ലാം എന്റെ തെറ്റ്. പക്ഷേ പേടിക്കണ്ട, എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഞാനല്ലേ പറയുന്നത്, പോയി റെസ്റ്റ് ചെയ്യൂ. ഇവിടെ ഞാനുണ്ട്. ഉം ധൈര്യമായിരുന്നുള്ളൂ.
ഞാൻ ഇതേ ചോദിച്ചുള്ളൂ, മാഡം ചീട്ട് കളിക്കാൻ അറിയുമെന്ന്. ചീട്ടയും കശയ്ക്ക് നമ്മൾ നിന്നപ്പോ ഇറങ്ങിയൊരു പോക്ക് കമാലെ. ഞങ്ങളെന്നാ പെണ്ണുങ്ങളെ കാണാത്തവരോ? ആരേ ബാത് ദേഖേ ഹംനെ.
ഞാനാണ് രാജൻ. ഗേറ്റ് തുറക്ക്.
നീ മാത്രം, നീ മാത്രം അകത്ത് വരാം.
ദേവി ഇവിടെ വന്നോ?
വാ, അകത്ത് വാ, പറയട്ടെ.
ദേവി, ദേവി, അവളവിടെ?
ഒരു സെക്കൻഡ്. ദേവി, ദേവി, ഉറങ്ങിയോ? കണ്ടല്ലോ. ആ, ഒന്നുമില്ല. ഭദ്രമായി ഇവിടെ എത്തിയോന്നറിയാൻ രാജൻ വന്നതാ. ഇനി വാതിലടച്ച് കിടന്നോളൂ. Close the door. കണ്ടല്ലോ, ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു വിഷമവും ഇല്ല. ഇനി നിനക്ക് പോവാം. നിനക്ക് പോകാമെന്ന്. അവളിനി ഇവിടെയാണ്, രക്ഷിക്കാൻ അറിയാവുന്നവരുടെ സ്ഥലത്ത്. പൊന്നുപോലെ പൂവ് പോലെ ഒരു പോറല് പോലും ഏൽക്കാതെ അവൾ ഇവിടെ നിൽക്കും. നീ പുറത്തു പോ.
നോക്കി രക്ഷിക്കാൻ എന്റെ ഭാര്യയെ തടഞ്ഞു വെക്കാൻ നീ ആര്? അവൾ നിനക്കാര്?
അവളോ നിനക്ക് ഞാൻ ഏൽപ്പിച്ച മുതൽ കരള് പറിച്ചെടുത്ത് തരും പോലെ വേദന കടിച്ചു പിടിച്ച് നിനക്കേൽപ്പിച്ചു തന്ന മുതൽ. നിനക്കതിന് യോഗ്യതയില്ല, രക്ഷിക്കാൻ കഴിവുമില്ല എന്ന് ബോധ്യമായപ്പോൾ ഞാൻ തിരിച്ചെടുത്തു. അത്ര തന്നെ. Now get out.
ദേവി പുറത്തു വരാൻ.
അവൾ വരുന്നെങ്കിൽ കൊണ്ടുപോ. അവൾ വരില്ല. ആ വ്യവസ്ഥയെ ഞാൻ മാറ്റുന്നു. അവൾക്ക് സമ്മതമാണെങ്കിൽ കൂടി ഞാൻ അയക്കുന്നില്ല. എന്നാലോ
എങ്കിൽ നിന്റെ ശവം ചവിട്ടിട്ടാവും ഞാൻ കൊണ്ടുപോകുന്നത്.
വേണു, അല്ല എത്ര കാലമായിടോ കണ്ടിട്ട്.
ഗടുബട് ഉണ്ടാക്കാൻ ഇയാളുടെ പെണ്ണുങ്ങളെ താൻ തടഞ്ഞു വെക്കണം. വിട്ടേക്ക്, കച്ചറിയും കുലുമാലും വേണ്ട.
പുറത്ത് പഞ്ചായത്തിന് നിന്നെ വിളിച്ചില്ല. Get out.
എന്താ പതിവില്ലാതെ നീ വഴി?
ഒന്നുമില്ല, ഞാൻ വന്നത് രാജന്റെ കാര്യം രാജന്റെ കാര്യം പറയാൻ തന്നെയാ.
അത് കഴിഞ്ഞില്ലേ? നക്കാപ്പിച്ച കൊടുത്ത് ഭാഗം പിരിച്ചോട് രാജന്റെ കേസ് തീർന്നില്ല. ഇനിയിപ്പോ എന്ത് പറയാൻ?
വിസ്തരിക്കണ്ട പുണ്ണി. ഈശ്വര സഹായം കൊണ്ട് അവൻ വലിയൊരു സ്ഥാനത്തിരിക്കുന്നുണ്ട്. നമുക്കത് മതി.
അതൊക്കെ ശിവേട്ടന്റെ മനസ്സാ. ശിവേട്ടനെ പറ്റിച്ച കാശുകൊണ്ടാണ് ഇയാൾ വിലസിയിരിക്കുന്നത് ഇക്കണ്ട കാലം എന്നും ഞങ്ങൾക്കറിയാം. ഒക്കെ രാജൻ പറഞ്ഞിരിക്കണു.
ഉം അതിന് ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല. പക്ഷേ നേരായ വഴിക്ക് നടക്കണം, അത്യാപത്തിൽ ചെന്ന് ചാടരുത് എന്ന് രാജനെ നിങ്ങൾ ഉപദേശിക്കണം. ഈ കുടുംബത്തോട് എനിക്കുള്ള കടപ്പാടെന്നോ സ്നേഹമെന്നോ.
എന്ത് സ്നേഹം? ശിവേട്ടനെ പറ്റിച്ചതിന്റെ പാപം തീരട്ടെ വെച്ചിട്ടല്ലേ നക്കാപ്പിച്ച സഹായങ്ങൾ ചെയ്തിരുന്നത്? അച്ഛൻ ഇത് കേട്ടോളൂ. ആ മരിച്ച ആളുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമ്മുടെ കുട്ടി ഇയാളേക്കാൾ വലിയ സ്ഥാനത്തെത്തി. അതിന് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം.
അസൂയ, അസൂയക്ക് മരുന്നില്ലാന്ന് പറയും. രാജൻ നന്നാവണേലുള്ള അസൂയ.
അമ്മയും അച്ഛനും ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല. എന്തോ നല്ല കാലം, മാനം കെടാതെ ആ പെണ്ണ് രക്ഷപ്പെട്ടു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാന്ന് ഇയാളെന്റെ മുഖത്തോക്കി പറയട്ടെ.
എന്താ ഇത്ര വേഗം പോകാൻ?
ഞാൻ അങ്ങോട്ട് വരാനിരുന്നതാ.
ഉം സൂപ്രണ്ടിങ് എഞ്ചിനീയർ വരണ ദിവസാ, കുറച്ച് തിരക്കില്ല.
ഞാൻ കാണണമെന്ന് വിചാരിച്ചത് ദേവി കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് പറയാനാ.
അവിടെ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ടായിട്ടല്ല, രാജനായിട്ട് ചെറിയ അസ്വരം. അപ്പൊ എനിക്ക് തോന്നി
രാജന് തോന്നിയിട്ടില്ലല്ലോ.
ദേവി ഇപ്പോ
പണം വരണ സമയമാണെന്നാ കേക്കണേ. നിങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ അവന്റെ ദേശവും തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ സമയത്ത് ഒന്നും രണ്ടും പറയണതിന്റെ പേരിൽ അവള് പോരണം, അത് കേസാവണം.
അതല്ല,
അതിന് അവളെ പറഞ്ഞ് തിരിപ്പിക്കണ്ടാവും. എന്നിട്ട് അവൻ ചെറുപ്പത്തിന്റെ എടുത്തിയാട്ടം കൊണ്ട് വേറെ വല്ല ദിക്കിലും ചെന്ന് പെടണം. ഇതല്ലേ വേണ്ടത്? വേറൊരുത്തൻ നന്നാവണത് കണ്ടാൽ സഹിക്കില്ല അല്ലേ? മനസ്സ് നന്നാവണം. ഹേ, മനസ്സ് നന്നാവണം. ഞാൻ പോണു, എനിക്ക് തിരക്കുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീ.
ഭ്രാന്തത്തിയല്ലേ? ചത്തു. രണ്ടാഴ്ചയായി. നാറ്റം സഹിക്കാതെ ആരോ ചെന്ന് നോക്കുമ്പോ അകത്ത് ചത്തു കിടക്കുന്നു. നിങ്ങള്
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല സാർ.
അച്ഛനെ ഒന്ന് അറിയിക്കണ്ടേ?
ഓ, അറിയിക്കാം.
വേണുവേട്ടൻ തന്നെ ഒന്ന് പോയി വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവാം.
പോണോന്നുണ്ടോ? ഒരാപത്തും ഇനി ഇവിടെ തെരഞ്ഞു വരില്ല. ഞാനില്ലാത്തപ്പോഴും എന്റെ ആൾക്കാർ എപ്പോഴും ഈ പരിസരത്തുണ്ടാവും.
പക്ഷേ
എന്താ സംശയം?
ഒന്നുമില്ല, അച്ഛനെ കാറയച്ച് വിളിപ്പിച്ചൂടെ? വേണുവേട്ടന് സമയമില്ലെങ്കിൽ.
ഉം ആലോചിക്കട്ടെ. ഇപ്പൊ സ്വസ്ഥമായിട്ടിരിക്കും. Sit down, Mister Nambiar.
Thank you.
Like to have a drink?
No, duty കഴിഞ്ഞില്ല. പിന്നെ അർജന്റായി വിളിച്ചത്?
പറയാം പറയാം. ആ, കാത്തിരുന്ന വേറൊരാൾ വന്നു. വാ മൂപ്പാ. ഇതാരാന്ന് മൂപ്പൻ അറിയണ്ട. അറിഞ്ഞിടത്തോളം എല്ലാം ഇവിടെ പറഞ്ഞാൽ മതി. വല്ല റിവാർഡോ കാശോ കിട്ടുന്നെങ്കിൽ ഈ മൂപ്പന്റെ പേര് റെക്കമെൻഡ് ചെയ്യണം. മടിക്കാതെ പറഞ്ഞല്ലോ മൂപ്പാ, ഞാൻ വരാം. ഭാഗ്യം, എല്ലാരും പറയുന്നത് ഭാഗ്യം. ഭാഗ്യം മാത്രമല്ല, ചോര നീരാക്കിയ അധ്വാനമുണ്ട്. പണം, പേര് ഒക്കെ കിട്ടും. പക്ഷേ കിട്ടാത്ത ഒന്നുണ്ട്, നന്ദി.
നേരത്തെ തുടങ്ങിയ ലക്ഷണമുണ്ടല്ലോ.
ലോകത്തെ മുഴുവൻ നന്നാക്കാൻ ഞാൻ കരാറെടുത്തിട്ടില്ല. മഹാത്യാഗിയായിട്ട് ഞെളിയൊന്നുമില്ല. നല്ലത് ചിലത് ചെയ്തു, അതിന് സൗകര്യം ഉണ്ടായപ്പോ നന്ദി വേണ്ട, ചോദിക്കുന്നില്ല. പക്ഷേ നല്ലത് ചെയ്തു എന്നതുകൊണ്ട് മാത്രം നശിപ്പിക്കാൻ നോക്കരുത്, ചവിട്ടി തേക്കരുത്.
ഇതെന്താ വേണു, അത്യാവശ്യമുണ്ടെന്ന് വിളിച്ചു വരുത്തിയിട്ട് കാര്യം പറയൂ.
മൂപ്പാ. ഉം.